കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറിയും പുരോഗമന കലാസാഹിത്യ സംഘം മുൻ നിർവാഹക സമിതി അംഗവുമായിരുന്ന എൻ രാധാകൃഷ്ണൻ നായരെ അനുസ്മരിച്ചു.
പുകസ സംഘടിപ്പിച്ച പരിപാടി കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു.
ഭൗതിക സാന്നിധ്യം ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിലും വലിയൊരു യാഥാർത്ഥ്യമാണ് മാനസിക സാന്നിധ്യം. അദ്ദേഹം ഭൗതികമായ സാന്നിധ്യം മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ. അതിലേറെ ശക്തമായിട്ട് അദ്ദേഹം മനസ്സിലേക്ക് വരിക ചെയ്തു. അപ്പോൾ മനസ്സിലേക്ക് താമസം മാറ്റിയ ഒരാൾ മാത്രമാണ് രാധാകൃഷ്ണൻ നായർ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അനിയനെ പോലെ, സുഹൃത്തിനെ പോലെ, ആത്മസുഹൃത്തിനെ പോലെ ആളായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇപ്പോഴുണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ മനസ്സിലുണ്ട്. പിന്നീട് ഞാൻ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഒരു 2 മാസം രാധാകൃഷ്ണൻ നായർ അവിടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ശരിക്കും രാധാകൃഷ്ണൻ നായരുടെ ചില സവിശേഷതകൾ മനസ്സിലാക്കുന്നത്. രാധാകൃഷ്ണൻ നായർ ഒരു ഒന്നാന്തരം സൂക്ഷ്മദൃക്കായ നിരൂപകനാണ്. അതുപോലെ തന്നെ നല്ല പ്രഭാഷകനാണ്. പിന്നെ വിശകലന ശേഷി അത് ഗംഭീരമായിട്ടുള്ളൊരു വ്യക്തിയാണ് രാധാകൃഷ്ണൻ നായർ.
സൂക്ഷ്മദൃഷ്ടിക്കാരനായിരുന്ന നിരൂപകനും മികച്ച പ്രഭാഷകനുമായിരുന്നു രാധാകൃഷ്ണൻ നായരെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ചടങ്ങിൽ പുകസ ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു അധ്യക്ഷനായി. സംസ്ഥാന ഖജാൻജി ടി ആർ അജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. C P Chithra, Rajesh Menon, K Jayadevan, R Raju, A K Chandrankutty, R Santhakumaran എന്നിവർ സംസാരിച്ചു.